അതൊരു വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇന്നുണ്ടായത്.
അമ്മയ്ക്കൊന്ന് പർച്ചേസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ?
പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ട് വേണ്ടേ പർച്ചേസ് ചെയ്യാൻ. അത് ഞാൻ അറിയില്ലാത്ത കാര്യങ്ങൾ ഷോപ്പിലുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യും.
ചെയ്തു ചെയ്യും. ഉത്രാടപ്പാച്ചിലിൽ ഞാൻ കുറച്ച് സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
എനിക്കിപ്പോൾ ഒന്നും കേൾക്കണ്ട, ഇവള് കൊണ്ടുവന്ന സാധനം ഒന്ന് കാണിക്കാം. ആ പിടി കിട്ടി.
ആ, ഇത് കല്യാണിന്നാ.
ആ ഞാൻ പറഞ്ഞില്ലേ, ഓ നല്ല രസമുണ്ടല്ലോ.
ഇനിയുള്ള ഒരു സാധനം അമ്മയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധന.
എന്തെങ്കിലും ഒരു കാരണം, എന്നിട്ട് അതുകൊണ്ടാ ഇതുകൊണ്ടാണ് എന്തോരം ഫ്ലോറലാ. പിന്നെ ഇനി ഈ ഇത്രയും പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെപ്പറ്റി പഠിപ്പിക്കണ്ട കേട്ടോ. നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകും.
ആ ആ ആ എന്നാലും ആ
അപ്പം മോളിൽ നിന്നൊരു വിളി വരും, നീ എന്തിനാ ഇതറിയണം, നീ ആവശ്യമില്ലാത്ത അറിയേണ്ട കാര്യമില്ല.
ചിലത് അമ്മ മേടിച്ചോണ്ട് വരും. അതൊരു ഏതാണ്ടൊരു മഞ്ഞയാണ് ഇതിന് മുമ്പ് ഇട്ടിരുന്നത്. അത്.
ഒരു കോഫി എന്നാണ് വീഡിയോ പിടിക്കുന്നത്. ഓ എന്തൊരു ബ്ലോക്ക് അല്ലേ, ഉത്രാടപ്പാച്ചിൽ.
അതെ അതെ അതെ.
അത് ബസ് സ്റ്റോപ്പാന്ന് തോന്നണം.
ഇപ്പൊ ശരിക്കും നമ്മൾ ഉത്രാടപ്പാച്ചില്ല.
മുളന്തുരുത്തി ജംഗ്ഷനില് 20 മിനിറ്റ് കഴിഞ്ഞാ കവർ ചെയ്ത് പോന്നെ.
ആണോ?
4 വശത്തുനിന്നും ബ്ലോക്കാ.
ഒയ്യോ, അമ്മ ഇപ്പൊ ബ്ലോക്ക് ഉണ്ടോന്നാണോ നോക്കണേ?
4 വശം. ഇനി അങ്ങ് പോകുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. ഫുൾ ബ്ലോക്കാണ്. നമ്മുടെ ജംഗ്ഷൻ വരെ ബ്ലോക്കാ. അപ്പം പിന്നെ എറണാകുളത്ത് എങ്ങനെയാന്ന് ഊഹിക്കാലോ, പേട്ടയിലെ.
എല്ലാവരുടെ ഉത്രാടപ്പാച്ചിലൊക്കെ എവിടം വരെ ആയി?
അതെ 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 അതെ.
ഞങ്ങള് പാഞ്ഞോണ്ടിരിക്കുവാ.
ഇതൊക്കെ
ദേ ബിസ്മി, ദേ ബ്ലോക്ക് കണ്ടോ? എല്ലാവരും ഉത്രാടപ്പാച്ചിലാന്ന് തോന്നുന്നു കേട്ടോ. ദേ കടകളിലൊക്കെ നല്ല തിരക്കാണ്.
നമ്മുടെ ഓണം ഇത്തവണ സസ്പെൻസിലാ.
അതെ അതെ അതെ.
ചില കാര്യങ്ങളുണ്ടായി, അതുകൊണ്ടാ.
ഇന്ന് സസ്പെൻസ് ഓണം.
നാളെ ഒരു പരിപാടിയുണ്ട്, ഇന്ന് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയി വന്നതാ. അതൊരു വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ് ഇന്നുണ്ടായത്. ഒരു സഡൻ മരണം ഉണ്ടായി. അപ്പം അത് കാരണം ഇന്ന് രാവിലെ അതിന് പോയി വൈകുന്നേരമായി വന്നപ്പം.
അതെ
തികച്ചും പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു കേട്ടോ, ഒരു റിലേറ്റീവിൻ്റെ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നാളെ വേറൊരു പരിപാടിക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റന്നാൾ തിരുവോണം. അപ്പോൾ അത് സസ്പെൻസിലിരിക്കട്ടെ, അതുകൊണ്ടല്ലേ.
അതെ, നല്ല തിരക്കാ. നമ്മളിന്ന് വീട്ടിൽ എത്തുമ്പോ 9 മണിയാവും തോന്നുന്നു.
ആവും.
അപ്പൊ സമയം എത്രയായി? 7:10. പഴക്കട കണ്ടോ? നല്ല രസം. പഴങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ് നല്ല രസം കേട്ടോ.
പണ്ട് ഇവിടെ ഒരു വെജിറ്റബിൾ, അതപ്പുറത്തെ സൈഡിൽ വെജിറ്റബിൾ ഷോപ്പുണ്ട്.
ദേ ആ വെച്ചിരിക്കണ റംബൂട്ടാനാന്ന് തോന്നുന്നില്ല. ദേ പൂക്കള്.
ആ പൂക്കൾ ഞങ്ങൾ ഇങ്ങനെ പോന്നപ്പോൾ കണ്ടതാ അത്.
ദേ ഇവിടെ ഉണ്ടല്ലോ.
ജമന്തി, വാടാമല്ലി.
ഉം, ഉം,
ആൾക്കാർ ഉത്രാടപ്പാച്ചിലിൽ പൂ വാങ്ങുന്നുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം,
ബന്ദിയാണ് മെയിൻ അല്ലേ?
ഉം,
ആ മഞ്ഞ നിറത്തിലുള്ളത് ബന്ദിയല്ലേ?
ഉം.
ഓറഞ്ചാ ജമന്തി അല്ലേ?
ഉം.
ഉത്രാടപ്പാച്ചിന് നാളെയാ.
അതെ
പക്ഷെ ഇപ്പം നാളെ കമ്പാരിറ്റീവ്ലി തിരക്കില്ല.
അതെ അതെ അതെ. ആ, ഇന്നാണ് കംപ്ലീറ്റ്.
കുറച്ച്
ഇന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോന്ന പെരുമ്പാവൂർക്കൊന്നും ഒരു തിരക്കുമില്ല കൊച്ചെ.
കുറച്ച് ഓണങ്ങളായിട്ട് ഈ ഉത്രാടത്തിന്റെ ദിവസം തിരക്ക് വളരെ കുറവാണ്.
ഉം, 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 ഉം.
തലേ ദിവസം ഇന്ന് എല്ലാരും മേടിച്ചു വെക്കും.
ഉം,
അമ്മയുടെ ആ പുതിയ സാരി കേട്ടോ, നല്ല ഭംഗിയുണ്ട് ബ്ലൗസിന്റെ കളറ്.
ഉം, ഉം. ഹക്കോബ പച്ചയാ. ശ്ശ്.
ബ്ലോക്ക് എങ്ങനെയുണ്ട്?
അയ്യോ, ഒരു രക്ഷയില്ല. ഓ, ഇന്ന് എപ്പ വീട്ടിൽ ചെല്ലുവോ?
ദേ ഇവിടെയൊക്കെ നല്ല അമ്മയ്ക്കൊന്ന് പർച്ചേസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ?
വെജിറ്റബിൾസ്. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ട് വേണ്ടേ പർച്ചേസ് ചെയ്യാൻ. പിന്നെ
എല്ലാവരും നല്ല പർച്ചേസിങ്ങിലാട്ടോ.
പിന്നെ അങ്ങനെ പർച്ചേസ് അധികം ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. നമ്മൾ ആവശ്യമുള്ളത് നമ്മൾ മേടിക്കണ്ടല്ലോ.
അതെ അതെ അതെ,
എനിക്കിങ്ങനെ കണ്ണി കാണുന്ന സാധനങ്ങളെല്ലാം മേടിക്കണമെന്നില്ലാന്ന് നിനക്കറിയാലോ.
അതറിയാം.
ആ, എനിക്ക് ആവശ്യമുള്ള സംഗതികൾ ഞാൻ നോക്കി സെലക്ട് ചെയ്ത് മേടിക്കും.
ദേ നല്ല തിരക്കാ, മേടിക്കുന്നു. അത് നിങ്ങൾ കാണുന്നുമുണ്ട്.
മേടിക്കും. അതെ, കാണുന്നുമുണ്ട്.
നമ്മുടെ ഇഷ്ടം പോലെ ഷോപ്പിംഗ് വീഡിയോ ഇത്തവണ നമ്മൾ ചെയ്തു
അത് അതെ അതെ അത് ഞാൻ അറിയില്ലാത്ത കാര്യങ്ങൾ ഷോപ്പിലുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യും.
ചെയ്യും.
അല്ലാതെ നമ്മൾ എല്ലാം അറിഞ്ഞുകൊണ്ടല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചു കഴിയുമ്പോൾ അവർ ഡിസ്പ്ലേ കാണിച്ചു തരും നമ്മൾ.
അതെ
നിങ്ങൾ ഇതിനോടകം അതെല്ലാം കണ്ടു കഴിഞ്ഞു.
അതെ, ഓണം ഷോപ്പിംഗ്, ഔട്ട്ഡോർ ഷോപ്പിംഗ് എല്ലാം നമ്മുടെ അവസാനിച്ചിരിക്കുകയാണ് ഔദ്യോഗികമായി.
അതെ, ഷോപ്പിങ്ങെല്ലാം കണ്ടു കഴിഞ്ഞു. അതെ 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 അതെ.
ഇനി ഓണം ഉണ്ണുക.
ഉണ്ണുക.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് 9 മണിയായപ്പോ നമ്മൾ എത്തിയത് കണ്ട, കറക്റ്റ് 9 മണി. അപ്പൊ ഞങ്ങൾ എല്ലാവരും എത്തി. ഇനി എല്ലാവരും ക്ഷീണിതരായി കേട്ടോ. കാരണം ഇത്രയും നേരം ബ്ലോക്കിൽ യാത്ര ചെയ്തും കാറയിലിരുന്നും ഒക്കെ. കുറേ കെട്ടുകളുണ്ട്, എല്ലാം എടുത്ത് റെഡിയാക്കണം. ഇനി ഡ്രസ്സൊക്കെ മാറണം. ഇന്ന് തന്നെ അപ്പൊ പതിവില്ലാതെ ബണ്ണൊക്കെ തിന്നണേ.
ബൺ മൂന്നാലെണ്ണം മേടിച്ചത് ഉണ്ടാക്കി വന്നാ.
മേടിച്ചതായിരുന്നു ഒരു അത്യാവശ്യത്തിന് വേണ്ടി.
പക്ഷെ നല്ല രുചിയാണ് ബൺ.
നല്ല വേണം, ഫ്രഷാ.
ടാറ്റ കോഫിയിലെ കോഫി കേട്ടോ, ബ്രൂ അല്ല.
ഇന്ന് ഞാനവിടെ ഇരിക്കുമ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നേ ഉള്ളൂ.
ബണ്ണാ? ആഹാ.
നല്ല ബൺ. തിന്ന് നോക്കി, സോ ടേസ്റ്റി.
നല്ല ഫ്രഷാ. അവിടെ അതിന് വടയുണ്ട് നിനക്ക്. ദേ കാപ്പി വെച്ചേക്കണം ഞാനും വരാം. പിന്നെ ഒരു വടയും കൂടെ വെച്ച് പാഴ്സൽ തന്നേക്കാൻ പറഞ്ഞു. ഈ തിന്നണില്ലെങ്കിൽ ഇതിൽ വെച്ചേക്കാം. എനിക്ക് വേണ്ട, എനിക്ക് എന്നാ അത് തിന്നാം.
ഫ്രിഡ്ജിൽ വെച്ചേരെ.
ചമ്മന്തി എടുക്കണ്ട കേട്ടോ.
എന്നാ ഫ്രിഡ്ജിനെ അതിൽ ഇട്ട് വയ്ക്കാൻ മേലായിരുന്നു.
അമ്മ കുറച്ച് പകുതി കഴിച്ചോ, ഞാനും പകുതി കഴിക്കാം
ഇത് വട ചമ്മന്തി എടുക്കണ്ട.
കേട്ടോ.
ഞാൻ എടുത്തു പോകണം.
ദേ ഇതമ്മ എടുത്തോ പകുതി.
ആ അമ്മ ബണ്ണിന്റെ ആളാ. ഉത്രാടപ്പാച്ചിലിൽ ഞാൻ കുറച്ച് സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
എനിക്കിപ്പോൾ ഒന്നും കേൾക്കണ്ട.
അപ്പോൾ എല്ലാവരുടെ ഉത്രാടപ്പാച്ചില് എവിടം വരെയൊക്കെ ആയി?
ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞാൽ നാളെ ഉത്രാടം 14-ാം തീയതി.
അതെ
13-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരത്തെ പരിപാടി കേട്ടോ.
അതെ അതെ അതെ.
ഇന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് വൈകി, റോഡ് മുഴുവൻ ബ്ലോക്കായിരുന്നു.
ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, 9 മണി കഴിഞ്ഞു വന്നപ്പോഴേക്കും.
അപ്പം അതെ, ആ അതെ, 9 മണിയായി. ഇനിയിപ്പോൾ പറഞ്ഞിരിക്കാൻ നേരമില്ല. ഇവള് കൊണ്ടുവന്ന സാധനം ഒന്ന് കാണിക്കാം. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഞാൻ പറഞ്ഞായിരുന്നു ഒന്നും മേടിച്ച് കൂട്ടരുതെന്ന്. അപ്പം അതേ കാണിക്കാം. ഇതൊക്കെ പൂവിടാനുള്ള പൂക്കൾ വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ?
പൂക്കൾ അതൊക്കെ ലുലൂന്നാട്ടോ.
ആണോ?
നമുക്ക് ആവശ്യത്തിന് അവിടുന്ന് തൂക്കിയെടുക്കാം. ഇപ്പൊ 10 രൂപ 20 രൂപയ്ക്കേ ഉള്ളൂ.
അതെ.
ദേ ഈ ജമന്തിയൊക്കെ 10 രൂപ 20 രൂപയുള്ളൂ.
ഒരു കാര്യമുണ്ട്, ഈ പൂക്കള് ഇപ്പം ഈ പൂക്കൾ ഇങ്ങനെ വെക്കണേ ഉള്ളൂ.
വാടാമുല്ലയ്ക്ക് 10 രൂപയുള്ളൂ.
നാളെ ഇടുമ്പോൾ കാണിക്കാം.
അതെ അതെ അതെ.
കാരണം ഇത് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നം അല്ല, തുറന്നു കഴിഞ്ഞാൽ പിന്നെയും പ്രശ്നം.
ആ അത് പൂക്കളല്ല കേട്ടോ,
അതുകൊണ്ട് ഇത് ഇത്രയും സംഗതി പൂക്കളുണ്ട്.
പൂക്കളാണ്.
അത് നാളെ ഇടുമ്പോൾ കാണാം കേട്ടോ.
ഉം.
ദേ അതാ.
ഉം.
ഇനിയിപ്പോൾ ഓരോന്ന് വേറെ എടുക്കാം.
ഉം.
ആ പിടി കിട്ടി.
ആ ഇത് കല്യാണിന്നാ.
ആ ഞാൻ പറഞ്ഞില്ലേ. ഓ നല്ല രസമുണ്ടല്ലോ, നല്ലതാ.
ഇഷ്ടപ്പെട്ടോ?
3 4 ആ ഒരു അര ഡസനുണ്ട് പാക.
ആ
ഒരേ ഇതിൻ്റെ അവിടെ വെക്കാം.
അതെ അതെ.
ഇതിന് എന്ത് റേറ്റായി ഇതിന്?
ഒരെണ്ണം 9 രൂപ.
9 രൂപ. വളരെ നല്ലതാട്ടോ, വളരെ നല്ലതാ.
ഉം.
കളറും നല്ലതാ.
വേറെ കളർ ഉണ്ടായിരുന്നു, പക്ഷെ അത് 6 എണ്ണം ഇല്ലായിരുന്നു. അമ്മ പറഞ്ഞില്ലേ 6 എണ്ണം വേണമെന്ന്.
ആറെണ്ണം വേണം. 6 ചെയറിൻ്റെ അവിടെ 6 എണ്ണം.
ടീ കപ്പ് വെക്കാനും വെള്ളം കപ്പ് വെക്കാനും ഒക്കെ നല്ലതാ.
ടീ കപ്പ ആ വയ്ക്കാനൊക്കെ വളരെ നല്ലതാ.
അതെ
നല്ല സാധനം കേട്ടോ. കല്യാണില്ല അല്ലേ?
അതെ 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 അതെ
ആ എന്താ നന്നായിരിക്കണം.
അതെ. അടുത്തത് എടുത്തോ.
എടുക്കാം. ഇതിനിപ്പോൾ കവറിലിടണ്ട, നമുക്ക് എടുക്കാനുള്ളതാണ്.
ഉം.
ആ ഇതൊക്കെ എനിക്ക് മനസ്സിലായി എന്നാന്നുള്ളത് എല്ലാം.
ആ പക്ഷെ ഈ പായസത്തിനൊരു പ്രത്യേകതയുണ്ട്. This is sugarless palada payasam.
ഓ അങ്ങനെയുണ്ട്.
അതായത് സാധാരണ ഉള്ള പാലട പായസത്തിനേക്കാളും ഷുഗർ ഇച്ചിരി കുറവായിരിക്കും ഇതിന്.
കുറവായിരിക്കുമെന്ന്. തീരെ ലെസ്സല്ല അല്ലേ?
അല്ല, കുറവായിരിക്കും എന്നാ പറഞ്ഞേ.
എന്നാൽ കുറവായിരിക്കും എന്ന് മാത്രമേ.
ടേസ്റ്റ് ചെയ്യുമ്പോ നോക്കാം.
അപ്പം പാലടയാണോ?
ആ അത് ഷുഗർലെസ് പാലട.
ആ ഷുഗർലെസ് അതിൽ എഴുതിയിട്ടുണ്ടാവും അല്ലേ? ആ അപ്പോൾ കുഴപ്പമില്ല.
എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് പഴപ്രഥമൻ.
പഴപ്രഥമൻ.
പഴപ്രഥമൻ. മറ്റേത് പരിപ്പ്.
പരിപ്പ് അല്ലേ? ഇത് നിന്റെ കട്ട് ഫ്രൂട്ട്.
അതെ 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 അതെ.
ആ പേരക്ക.
പിന്നെ എല്ലാം കുറച്ച് കുറച്ചാ മേടിച്ചേ, കാരണം പായസങ്ങള് ഒരുപാട് വേണ്ടല്ലോ എന്ന് വിചാരിച്ചു.
മതി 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 മതി. അത് തന്നെയല്ല, പായസങ്ങളെന്നല്ല.
മധുരല്ലേ.
കഴിഞ്ഞ ആഴ്ച അപ്പച്ചൻ്റെ അത് വന്നിട്ടില്ല വീഡിയോ കേട്ടോ.
ആ
ഇവിടുത്തെ എല്ലാവരുമായിട്ടൊരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു, അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ ഓർമ്മ ദിവസം പ്രമാണിച്ച്.
അതെ
അപ്പം അതിന് നമ്മൾ മേടിച്ച് ഇത് കൂടാതെ സ്വീറ്റ്സ് കൂടാതെ ജെസ്സി ആൻറ്റിയുടെ മോനൊക്കെ വന്ന ഇതിലെ ഐസ്ക്രീമും ഏഞ്ചൽ ചേച്ചിയുടെ ഗുലാബ് ജാമും ഏഞ്ചലിൻ്റെ ഇങ്ങനെ ഒരുപാട് മധുര സാധനങ്ങളായിരുന്നു കുറേ ദിവസങ്ങളായിട്ട്.
അതെ. ഉം.
അപ്പം പൈസ അധികം അങ്ങനെ മധുരം വേണ്ട, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മേടിക്കാവുള്ളൂ മേടിക്കുവാണെങ്കിൽ.
ഉം.
പിന്നെ ഏതെങ്കിലും ഒരു ദിവസം ഒരു പായസം നമുക്ക് ഉണ്ടാക്കാം, യാത്ര പോവാത്ത ദിവസം.
അതെ. ഉം.
തിരുവോണത്തിൻ്റെ അന്ന് ചിലപ്പോൾ സംശയം ഉണ്ടാക്കുമെന്ന് പിറ്റേ ദിവസത്തേക്ക് നോക്കാം കേട്ടോ.
അന്ന് ദേ ഇത്രയും പായസം ഉണ്ട് കഴിക്കാൻ.
പായസം ഉണ്ടല്ലേ, ഇത്രയും നല്ല ഇത് എല്ലാം കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. നമുക്ക് ഞാൻ പറഞ്ഞായിരുന്നു വളരെ കുറച്ചേ മേടിക്കാവുള്ളെന്ന്. തിരുവോണം കഴിഞ്ഞ് അവിട്ടത്തിനോ ചതയത്തിനോ ഏതെങ്കിലും ഒരു ദിവസം ഒരു പായസം നമുക്കുണ്ടാക്കാം.
അതെ.
നമ്മളെ കിച്ചണിൽ ഇളനീർ പായസം മാത്രമല്ലേ ചെയ്തോളൂ ഇത്തവണ അത്തത്തിന്.
അതെ അതെ.
അപ്പം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം
മറ്റേത് കട്ട് ഫ്രൂട്ടാട്ടോ, പേരയ്ക്ക.
അത് എപ്പോഴും എല്ലാവരും കാണുന്നതല്ലേ.
ഇനി വേറൊരു സാധനം ഉണ്ട്.
അപ്പം ഇത് ആദ്യം ഫ്രിഡ്ജിട്ട് വെച്ചിട്ട് സാധനം ഉള്ളത് കാണിക്കാം.
ആ കാണാം.
എല്ലായിടത്തും തല
ഇനിയുള്ളൊരു സാധനം അമ്മയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധന.
ഈ പോത്തീസിലെ കണ്ടമാന സാധനങ്ങളുടെ വരവാണല്ലോ. ഇപ്പം പോത്തീസ് ഇപ്പം ഇച്ചിരി അധികപ്പറ്റായിട്ടുണ്ട് കേട്ടോ.
തുറന്നു നോക്ക്. പോത്തീസല്ല, സാധനങ്ങൾ മേടിക്കൽ, അതാണ് അമ്മ ഉദ്ദേശിച്ചത്.
മേടിക്കും. അതെ, എനിക്കില്ലേ ഒരുപാട് സാധനങ്ങൾ അങ്ങനെ മേടിക്കണ ഇഷ്ടമല്ല എന്നറിയാലോ. ഞാൻ പിന്നെ
ഇത് കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാ. മേടിക്കാൻ ഉദ്ദേശിച്ചിരുന്നതല്ല, കണ്ടപ്പോ ഇഷ്ടപ്പെട്ട് മേടിച്ചു എന്നുള്ളൂ കേട്ടോ. കാരണം ഇനി പോകുമ്പോ അത് കിട്ടൂല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാ.
എന്തെങ്കിലും ഒരു കാരണം എന്നിട്ട് അതുകൊണ്ടാ ഇതുകൊണ്ടാണ്.
ഓണം പ്രമാണിച്ചൊരു ഫ്ലോറൽ.
എന്തോരം ഫ്ലോറലാ, വയലറ്റ് ഫ്ലോറല, ഗ്രീൻ ഫ്ലോറല, ദേ പിങ്ക് ഫ്ലോറല.
ഇതിപ്പോ അടിപൊളിയല്ലേ?
നല്ലതാ, അടിപൊളിയും പറ്റിയാ.
അത്തപ്പൂക്കളം പോലെ.
അതൊക്കെ ശരിയാ, അധികമായാൽ വിഷം, അതറിയാലോ.
അമൃതവും വിഷം. ഇതമ്മ ഈ സാധാരണ ഇടുന്ന ചിലതൊക്കെ മാറ്റേണ്ട സമയമായി. അതിന് പകരം ഇതൊക്കെ റീപ്ലേസ് ചെയ്യ്.
എനിക്ക് മാറ്റേണ്ടതും മാറ്റണ്ടാത്തതും എല്ലാം അറിയാം. ഒക്കേഷനിൽ ഏതൊക്കെ ഉടുക്കണമെന്നും അറിയാം.
ആ.
എന്നെ ഇനി ഈ ഇത്രയും പ്രായമായി കഴിഞ്ഞ് അതിനെപ്പറ്റി പഠിപ്പിക്കണ്ട കേട്ടോ. ഞാൻ ലോക്കലായിട്ട് മുളന്തുരുത്തിക്കൊക്കെ പോകുമ്പോൾ മാറ്റേണ്ട രീതിയിലുള്ളതൊക്കെ വീണ്ടും ഉപയോഗിച്ചെന്നും ഇരിക്കും.
ആ.
കേട്ടല്ലോ. ഇതിനില്ലേ ആ സാധനം നല്ല ആ സാധനം അല്ല, ഈ കളർ നല്ലതാ.
ആ. അമ്മയുടെ കയ്യിലുള്ള ഏത് ബ്ലൗസ് വേണേലും ഇടാം.
നീ മേടിച്ചു തന്ന പണ്ടത്തെ പിങ്ക് ഹക്കോബ ഇടാം, അത് കറക്റ്റായിരിക്കും ഇതിന്.
ആ, അത് ശരിയാ.
പിന്നെ ലാവൻഡർ ഇടാം വേണമെങ്കിൽ.
ആ ലാവൻഡർ ആയിരിക്കും അതിന് കുറച്ചുകൂടി നല്ലത്.
ലാവൻഡർ ഇടാം, ലാവൻഡർ ഇടാം. ലാവൻഡർ ഒരു പ്ലെയിൻ ലാവൻഡർ തുണി എടുക്കണം ബ്ലൗസ് തയ്ക്കാൻ, നല്ലതാണ്.
നല്ലതല്ലേ? നല്ല ഭംഗിയുണ്ട് ഇത്.
995 ആയിരിക്കും ആ റേറ്റിനവിടെ ഒരുപാടുണ്ട്.
ആ അതെ അതെ അതെ. അവിടെ വിടുത്തി ഇങ്ങനെ കിടന്നിരുന്നതാ ടേബിളില്. അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് തോന്നി അമ്മയ്ക്ക് ഇത് ചേരൂലോന്ന്.
അപ്പം തൽക്കാലം ഫോള് പിടിപ്പിക്കാനോ ഉടുക്കാനോ ഉദ്ദേശിക്കണില്ല. കുറച്ചൊന്ന് കഴിയട്ടെ.
ആ ആ ആ.
ഓടി അങ്ങനെ ആയാലേ ശരിയാവൂല, നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകും.
ഇല്ല. ആ ആ ആ ആ.
അപ്പം മോളിൽ നിന്നൊരു വിളി വരും, എന്താ ഇച്ചിരി ഇതോന്ന്.
ആ ആ ആ ആ ആ.
അത് പാടില്ല.
അത് പാടില്ല.
അപ്പം ഇവിടെ ഇരിക്കട്ടെ, സാധനം നല്ലതാ. ഓക്കെ, നോട്ടെ, അലമാരിയിൽ വെച്ചേക്കാം.
ഇരുന്നോട്ടെ. ഉം. ഉം.
ഓഫീസിൻ്റെ കവറ് മാറ്റിയേക്കാം കേട്ടോ. സാധനമൊക്കെ നല്ലതാ. ഓക്കെ.
അപ്പയ്ക്ക് ഞാൻ മറ്റേ ആ തോർത്ത് മേടിക്കാൻ നോക്കാൻ കേറി കഴിഞ്ഞപ്പോ കരാൾക്കട
അത് അടച്ചിട്ടേക്കണം.
ആ നീ
എറണാകുളത്തുള്ള
MG റോഡിലുള്ള ആ കരാൾക്കടയില്ലേ, അത് അടച്ചിട്ടേക്കണ്.
പോവാ.
എറണാകുളത്തുള്ളത് കേട്ടോ.
പണ്ട് എറണാകുളത്ത് ഒരെണ്ണം ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ചുട്ടിത്തോർത്ത് പറഞ്ഞതല്ലേ?
ആ അതെ അതെ അതെ.
ആ അപ്പയ്ക്കാ ഇത് ചെയ്താൽ മതിയാ ഓൺലൈനിൽ സാൻഡൽ.
പിന്നെ മുണ്ട് കുറേ ഉള്ളായിരുന്നു, ഞാൻ പിന്നെ മുണ്ട് നോക്കിയില്ല.
അയ്യോ മേടിക്കരുത്. മുണ്ട അലമാരി ഇങ്ങനെ അടുക്കി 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 തേച്ച് വെച്ചേക്കുവാണ്.
ആ
മുണ്ടൊരിക്കലും മേടിക്കരുത്, ഷർട്ട് പീസും മേടിക്കരുത്. കാരണം അപ്പം ഇന്നാൾ ഞാനേതാണ്ട് ഒരു ഷർട്ട് പീസ് മേടിക്കാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇട്ടതൊക്കെ ഒന്ന് ഉപയോഗിക്കട്ടെ, എന്നിട്ട് ചെയ്യാമെന്ന്.
ആ ആ അതെ അതെ അതെ. ഞാൻ അതുകൊണ്ടാ പിന്നെ അത് നോക്കാതിരുന്നെ.
ആ ഇത് മതി. ഇന്നാളെ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നില്ല സാൻഡലിൻ്റെ സൈസ്.
ഉം, ഉം.
ആ പാരഗൺ സാൻഡൽ ബുക്ക് ചെയ്ത് തരാം, അത് മാത്രം മതി ഇപ്പം തൽക്കാലം എന്ന് അപ്പ പറഞ്ഞത്.
ആ അത് നോക്കാം. ഉം. ആ അതിപ്പോ തന്നെ ബുക്ക് ചെയ്തേക്കാം.
അല്ല അതും വേണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ അതൊരെണ്ണം ഓർഡർ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല അതിന്.
ഉം. ഉം, ഉം, ഉം.
ഞാനല്ലേ പറയണത്.
<laughs> ഇത് നല്ല ഭംഗിയാട്ടോ. ഇത് പൂത്തുമ്പിയെ പോലെ ഇരിക്കും ഇത് അമ്മ ഇട്ട് കഴിഞ്ഞാൽ.
നല്ലതാ. എല്ലാം തുമ്പികളാണ്.
എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ചില ഡള്ളായിട്ടുള്ള സാരി ഉണ്ട്, അതൊക്കെ റീപ്ലേസ് ചെയ്യാം, നല്ലതായിരിക്കും. ഞാൻ തുറന്നൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയി നോക്കിയില്ല, ജസ്റ്റ് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭംഗിയായിരിക്കും തോന്നി, അങ്ങനെ എടുത്തതാ.
ദേ നല്ലതാ. വൈറ്റ് ഹക്കോബ ചേരുമെന്ന് തോന്നുന്നു.
വൈറ്റും ചേരും.
ചേരും. ആ ചേട്ടന് ബേബി എന്നോട് പറഞ്ഞേക്കണില്ലേ, ഈ ഓണത്തിൻ്റെ അടുത്ത ആഴ്ച കഴിഞ്ഞിട്ട് ചേച്ചി
പിന്നെ കൊണ്ടുവന്നാൽ മതി. ആ ആ ഇതില്
മെറ്റീരിയൽ ഇങ്ങോട്ട് തന്നു വിട്ടാൽ മതിയെന്ന്. എന്നാലും എനിക്ക് ആ പച്ച ഹക്കോബയൊക്കെ തയ്ച്ചു തന്നു പുള്ളി.
അതെ അതെ.
കറക്റ്റ് ടൈമിൽ തയ്ച്ചു തന്നു കേട്ടോ.
ഇതില് ചേരുന്നത് ആ ലാവൻഡറോ അതൊക്കെ ആയിരിക്കും ചേരണ.
ലാവൻഡർ ആയിരിക്കും.
പിങ്ക് ഇതിന് വേണ്ട, പിങ്ക് ഞാൻ അത്രയും റെക്കമെൻഡ് ചെയ്യണില്ല.
ആ വേണ്ട.
പക്ഷെ ഈ ലാവൻഡർ നല്ല ഭംഗിയായിരിക്കും.
പോട്ടെ.
ഓക്കെ.
ലാവൻഡർ തയ്പ്പിക്കാം.
ആ
ഡിസൈൻ ലാവൻഡർ വേണ്ട, വേറെ പ്ലെയിൻ ലാവൻഡർ തയ്പ്പിക്കാം.
ആ ആ ആ
ആ മറ്റേതിനൊരു ലാവൻഡർ എടുക്കണം, അത് ഇതിന് ചേരും.
അതെ അതെ അതെ
അല്ല ഇവിടെ ഇരിക്കണ ആ ടസറിൻ്റെ ലാവൻഡർ ചിലപ്പോൾ ചേരും, സംശയമുണ്ട്.
അതെ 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 അതെ.
ഓക്കെ
ഇതായിരിക്കും ഈ മുന്താണിയിലെ ലൈൻസ് പോലെയുള്ളത്.
ഞാൻ പറയാം. അല്ലല്ല ലൈൻസ് നോക്കട്ടെ. ആ അതേന്ന് തോന്നണമല്ലോ. ആ ലൈൻസാ തുമ്പം.
ആ ആ ആ ആ മുന്താണിക്കാണ് തുമ്പ് അല്ലേ?
തുമ്പം.
അല്ല, തുമ്പിനാണ് മുന്താണി എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് ഈ
വേറെ ഇതൊക്കെ കൊടുക്കാം.
ബ്ലൗസുണ്ടോ?
സാരി?
ബ്ലൗസുണ്ടോ അതിന്?
ബ്ലൗസ് തുണി എടുക്കണം.
കൊള്ളാം അല്ലേ?
നല്ല സാരിയാണ് അത്.
ആ അതാ ഞാൻ അപ്പ തന്നെ മേടിച്ചേ.
995. തുമ്പ് പ്രത്യേകതയുണ്ട്.
എൻ്റെ തുമ്പൊന്ന് കാണിച്ച്.
എനിക്ക് പറ്റില്ല, അതാ ഞാൻ കാണിച്ചു തരാം.
അപ്പക്ക് ഇഷ്ടപ്പെട്ടു. അത് കണ്ട ഉടനെ ഞാൻ അതിങ്ങനെ മേശയിലേ ചേരും, നന്നായിട്ട് ചേരും.
അല്ല, അത് ഇവൾക്കൊരുമാതിരി ചേരും അത്, അതുകൊണ്ടാണ്.
ആ
ലൈൻസാ,
ആ, അത് നല്ല.
ഉം.
ഫോളും പിടിപ്പിക്കണം, ലൈനും അടിക്കണം.
ഉം.
ലൈൻസാ തുമ്പ്.
ഉം.
ഉടുക്കുമ്പോൾ കാണിക്കാം ഇനിയത്. ഇപ്പം തൽക്കാലം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എടുത്ത് തയ്പ്പിച്ച് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും എടുക്കുമ്പോൾ അലമാരിട്ട് വെക്കുക കേട്ടോടി.
ഉം.
ഉം.
രാവിലെ കഴിക്കാൻ പച്ചപ്പഴമുണ്ട്, മേടിച്ച് വെച്ചേച്ച് വേണം പോകാൻ. തിരിച്ചു വരുമ്പോൾ കടകളിലൊക്കെ ഷോർട്ടേജ് ആവും. മറ്റന്നാളത്തേക്ക്
5 പാല് മറ്റന്നാളത്തേക്കും കൂടിയാണോ?
നാളത്തേക്ക് നാളെ ഇപ്പം ഒരു കവർ പാല് മതി. അവിടെ തിരുമലയൂർക്ക് പോവല്ലേ, അതുകൊണ്ട് ഇനി 5 കവർ മേടിച്ച് വെച്ചാലേ പറ്റുള്ളൂ.
ഉം.
മറ്റന്നാളത്തേക്ക് മാത്രമല്ല, ശനി ഞായറും തിങ്കളും.
ആ ആ ആ കട തുറക്കില്ലായിരിക്കും അല്ലേ?
കട തുറക്കണേ ഭയങ്കര തിരക്കാവും. ഇന്നിപ്പോൾ റോഡ് കണ്ടില്ലേ, അന്നേരം പച്ചപ്പഴം കൂടെ മേടിച്ചോളാൻ പറഞ്ഞതാ ഞാൻ.
അതെ അതെ.
പച്ചപ്പഴം ആവശ്യമല്ലേ.
ഞാൻ പതുക്കെ എടുത്ത് ഓരോ പായസവും ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. പായസം ടെസ്റ്റിങ് പിന്നെ നമ്മുടെ ഒരു ഹോബിയാണല്ലോ, പ്രത്യേകിച്ചും ഓണത്തിൻ്റെ തലേദിവസം ആകുമ്പോഴത്തേനും. തലേദിവസമല്ല, തലേൻ്റെ തലേദിവസം. ആദ്യം എടുത്തത് പഴപ്രഥമനായിരുന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് പാലടയാണേ.
തീരെ മധുരം കുറവാ, ഷുഗർലെസ് അല്ലേ, അത് കാരണം തീരെ മധുരം കുറവാട്ടോ.
നന്നായി.
നന്നായി അത്. ഞാൻ ആദ്യമായിട്ടാണ് ഷുഗർലെസ് പായസം കുടിക്കണേ. നന്നായി ഇത് മേടിച്ചത്. പായസം കുടിക്കാൻ ചെയ്യാം, ഒരുപാട് മധുരം കഴിച്ചൊന്നുമില്ല. അപ്പ കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇത് നോക്കി, അത് പരിപ്പാ, അത് പഴപ്രഥമൻ.
ഇത് എന്നതാണ്? ഇതോ?
തീരെ മധുരമില്ല, അപ്പയ്ക്ക് അത്ര പിടിക്കണമെന്നില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? ടേസ്റ്റുണ്ട്. പക്ഷെ അമ്മയ്ക്കും കുടിക്കാം, അത് എല്ലാവർക്കും കുടിക്കാം. അപ്പം മധുരമാണല്ലോ സദ്യയിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കണേ. അതുകൊണ്ട് ഞാൻ ഷുഗർലെസ് ആക്കിയതാണ്. ഒരുപാട് മധുരം ഈ ഇടയ്ക്ക് കഴിക്കണു. എല്ലാം നല്ല ഫ്രഷ് പൂവാണ് കേട്ടോ. നല്ലത് കൊട ജമന്തി, ജമന്തി ആണോ ബന്ദിയാണോ എനിക്കിതിൻ്റെ പേര് ശരിക്കും അറിയില്ല കേട്ടോ. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യേ. നല്ല കൊട, ഒട്ടും വാടിയിട്ടില്ല, നല്ല ഫ്രഷ് പൂവ്. ആ ലുലുന്ന് മേടിച്ചതാ. ലുലുവിൽ പൂവ് വരെ കിട്ടും കേട്ടോ. ഇത് ലാഭമായിട്ട് എനിക്ക് തോന്നി. നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് തൂക്കിയെടുത്താൽ മതി. ഇപ്പം ഇതിന് 20 രൂപയോ 19 രൂപയോ അങ്ങനെ ഏതാണ്ടേ ഉള്ളൂ. കണ്ടോ, അതേ ഇത്രയും ഞാൻ മേടിച്ചിട്ടുള്ളൂ ആകെ. എനിക്ക് ഇത്രയും മതി, കാരണം എനിക്ക് ഒരുപാട് വന്നു കഴിഞ്ഞാൽ ഇട്ട് തീർക്കാനും പറ്റില്ല, ആകെ കൺജസ്റ്റഡ് ആയി പോവും. ഞാൻ കുടഞ്ഞിട്ട് കാണിച്ചു തരാം. ദേ കണ്ടോ, ഇതിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത് 0.085 ഗ്രാമാണ്, 19 രൂപ. ഇത്രയും പൂക്കളുണ്ട് കണ്ടോ, ഇതിനകത്തിട്ടാ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ. ഇത്രയും നല്ല പൂക്കൾ കിട്ടി. ഇത് പിന്നെ ഇങ്ങനെ നമ്മൾ പിച്ചി പിച്ചിയല്ലേ ഇടണത്. പിച്ചി പിച്ചി ഇടുമ്പോഴേക്കും നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ ഇത്രയും ആവശ്യമില്ലായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ ഇതിലും കുറച്ച് എങ്ങനെ എടുക്കണേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്രയെങ്കിലും എടുത്തതാണ്. ഒക്കെ നല്ല വലിയ ബന്ദികൾ, ഒട്ടും വാടിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ദേ ഇത് ഓറഞ്ച് ബന്ദിയാണ് കേട്ടോ. ഓറഞ്ച് ബന്ദിയാണോ ജമന്തിയാണോ എനിക്ക് എക്സാക്റ്റ് പേരറിയില്ല. എന്തായാലും ബന്ദി.
ബന്ദി
ആ അപ്പോൾ ഇതും എത്രയാണ് ഞാൻ മേടിച്ചത്? 20 രൂപയ്ക്കാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ.
അത്രേ ഉള്ളല്ലേ?
ആ അത്രേ ഉള്ളൂ. ആ കുറേ ഉണ്ട്. അത് കൊടയായതുകൊണ്ടാണ്, കൊട ജമന്തി ആയതുകൊണ്ട് ഇത് പിച്ചുമ്പോൾ കുറേ വരും.
ആ അതാ ജമന്തി എന്ന് പറയരുത്, ബന്ദി.
ആ ബന്ദി ബന്ദി. ദേ വാടാമുല്ല കണ്ടോ? വാടാമുല്ല ഞാൻ എത്ര രൂപയ്ക്കാണ് മേടിച്ചതെന്നറിയോ? വെറും 10 രൂപ. ഇതിൻ്റെ വെയിറ്റ് പറയാൻ പോലുമില്ല. അപ്പോൾ എനിക്ക് വളരെ അഫോർഡബിൾ ആണ് ഇത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് വലിയ പൂക്കൾ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഒത്തിരി സമയമില്ല. പക്ഷേ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് ഇടണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ഞാൻ തൂക്കി മേടിച്ചത് കേട്ടോ.
അപ്പോൾ 2 കളർ ബന്ദിക്ക് രണ്ടും കൂടി 20 രൂപ, ഇതിന് 10 രൂപ. 20 20 40 പ്ലസ് 10 50. പിന്നെ ഒരു പാക്കറ്റ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നു വിട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ 40 രൂപയുടെ പൂക്കൾ മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. ഈ ടർക്കി പുതിയതാണല്ലോ.
ഞാൻ മേടിച്ചാടി.
അമ്മ അന്ന് എറണാകുളത്തിന് വന്നപ്പോൾ മേടിച്ചാണോ?
ആ, മഹാരാജ.
ആ ആ ആ നല്ല ടർക്കിയാ കേട്ടോ.
ഇച്ചിരി ചെറുതാ, വലുതുള്ളതിൻ്റെ ഈ സോഫ്റ്റ്നെസ് ഇല്ല, അതുകൊണ്ട് ഞാൻ വലുത് മേടിച്ചില്ല.
ആ ആ ആ
ഇച്ചിരി സോഫ്റ്റ് ആയിരിക്കണം ടർക്കിയൊക്കെ കൈ തുടയ്ക്കാൻ.
ആ
മരം പോലെ ഇരുന്നാലേ. 40 രൂപയ്ക്ക്
പറ്റൂല. ഉം ഉം ഉം.
മഹാരാജൻ അന്ന് ബെഡ്ഷീറ്റ്.
ആ.
നിന്റെ ബെഡ്ഷീറ്റ് നീ കണ്ടോ?
ഇല്ല. ആ ഞാൻ കണ്ടു,
പില്ലോ കവറോ?
അത് ഞാൻ ഓർക്കുന്നില്ല.
ആ, അത് നോക്കിയെന്നു ഓർക്കണില്ലെങ്കിൽ.
എൻ്റെ ബെഡ്ഷീറ്റും പില്ലോ കവറും പുതിയതാ.
അതെ, ഞങ്ങളുടെ മുറിയിലെ ബെഡ്ഷീറ്റും പില്ലോ കവറും പുതിയതാ.
ആ ആ ആ അത് ശരി. അപ്പോൾ ഒന്ന് കാണണമല്ലോ.
ഡബിൾ കോട്ടിന് റേറ്റ് കൂടുതൽ, സിംഗിൾ കോട്ടിന് നേരെ പകുതി.
ആ ആ ആ അമ്മയുടെ സീക്രട്ട് പർച്ചേസ് ആണ് അതൊക്കെ.
ആ, പകുതി. അതൊക്കെ എൻ്റെ സീക്രട്ട്, ആരും അറിയൂല. വേറെ ഒരു സീക്രട്ട് ഉണ്ട്, ബ്ലൂ ലെഗി.
ഏ അതും മേടിച്ചോ?
അതെ, ഒരു 10 എണ്ണത്തിനാ, 10 എണ്ണത്തിനാ.
എന്തിനാ ഈ ലെഗിയൊക്കെ ഇങ്ങനെ മേടിക്കണേ?
എന്നെ കിട്ടൂല.
ഒരു ലെഗിക്ക് 550 രൂപയാട്ടോ.
നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ, നീ എന്തിനാ ഇതറിയണത്?
ആ എന്നാലും ആ ഉം.
നീ ആവശ്യമില്ലാത്ത അറിയേണ്ട കാര്യമില്ല. ആവശ്യമില്ലാത്ത അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലേ കിടക്കണ നേറ്റിക്കിടണ ചെരുപ്പാ മുഖത്തിരിക്കും. പുറത്തിറങ്ങാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇതൊക്കെ ചുമ്മാ തമാശക്ക് പറയണ കേട്ടോ, നിങ്ങൾ കാര്യമായിട്ടൊന്നും എടുക്കണ്ട.
ഇതൊക്കെ ഒരു നേരം പോക്ക്.
ഉം.
അത് ഞാൻ മേടിച്ചു ഗോ കളേഴ്സിൽ തന്നെ.
ഉം.
എന്നോട് ചോദിക്കുക, ഇന്നാൾ മൂന്നെണ്ണം കൊണ്ടുപോയതല്ലേന്ന്. ഞാൻ പറഞ്ഞു, അന്നേരം അതിന് പറ്റിയ കളറില്ലാഞ്ഞു.
ആ ആ ആ ആ ആ ആ
ഞങ്ങളുടെ ബെഡ്ഷീറ്റും നിന്റെ ബെഡ്ഷീറ്റും ഇതാ. എന്നാ ബാ, ഇനി
ആ
ചോറടുപ്പത്ത് വെച്ചു.
മണി 10 ആയി കേട്ടോ.
പത്തൊന്നുമല്ല, 10:20 ഉണ്ടാവും.
ഉം.
ഇനി മണി കണ്ടോണ്ടിരിക്കണ്ട, വാ. ഈ മണി കണ്ടോണ്ട് തല കറങ്ങും.
ഇത് കണ്ടോ, അമ്മയ്ക്ക് ടീ കപ്പ് വെക്കാൻ വേണ്ടി മാത്രമുള്ള ടേബിൾ മാറ്റ്.
റെഡാണോ?
ആ
വേറെ കളറില്ലായിരുന്നു മാറുന്ന.
അമ്മയ്ക്ക് 6 എണ്ണം തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ
അമ്മയുടെ ഫോൺ വീണ്ടും കേടായല്ലോ.
ഏതായാലും നല്ല ടർക്കിയാട്ടോ അത്. മഹാരാജയല്ലേ?
ആ, മഹാരാജ. അതിന് 35-40 ഉള്ളൂ വെച്ചേ.
ആണോ?
ആ ബെഡ്ഷീറ്റ് മേടിച്ചപ്പോൾ അവർ ഭയങ്കര ചിരിയായിരുന്നു.
ആ
ബെഡ്ഷീറ്റ് മേടിച്ചപ്പോൾ ഫാമിലി കോട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിടുത്തി കാണണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ മുറി ചെന്ന് നോക്കാത് അതിൻ്റെ പില്ലോ കവർ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ ഇതിൻ്റെ ബെഡ്ഷീറ്റ് ഒന്നും എനിക്ക് കുഴപ്പമില്ല, കനം കുറഞ്ഞത് ഓർഡിനറി വിരിക്കാൻ മേടിച്ചാട്ടോ, സാധാരണ ആവശ്യത്തിന് നമ്മൾ ഈ ചമ്പിട്ടടിക്കാൻ വേണ്ടി, അല്ലാതെ നല്ല ഷീറ്റ് വേറെ ഇരിപ്പുണ്ടല്ലോ.
ആ
അപ്പം വിടുത്തിയൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ പില്ലോ കവർ വേണ്ട, കാരണം ഈ പില്ലോ കവർ പില്ലോയിൽ കയറൂല.
ഉം ഉം ഉം.
അപ്പം അവരെന്നോട് പറയുക, ചേച്ചി പില്ലോ കവർ വേണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ പൈസ എടുക്കൂന്ന ഒരു പാക്കറ്റായിട്ട് വന്നാലും.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, പില്ലോ കവർ അത് കൊണ്ടോക്കോളാം, പക്ഷെ എനിക്ക് വേറെ സെപ്പറേറ്റ് 2 കവർ വേണമെന്നും പറഞ്ഞ് വലിയ പില്ലോ കവറും മേടിച്ചുകൊണ്ട് ഞാൻ പോന്നു.
ഉം.
ഇവിടെ വന്ന് കുത്തിത്തിരികി നോക്കിയപ്പോൾ ആ പില്ലോ കവർ കറക്റ്റാണ്.
ഉം. ആണോ?
അതിനകത്ത് കയറി. നിന്റെ പിന്നെ പഞ്ഞി അതിൻ്റെ കൂടെയുള്ളത് മറ്റേ ഞാൻ മാറ്റി മറ്റേ ഷെൽഫിൽ കൊണ്ടുപോയി വെച്ച് തോർത്തൊക്കെ വെച്ചേക്കണടുത്ത്.
അതിന്റെ കൂടെ ഉള്ളതല്ലേ? ഉം.
പിന്നെ നിന്റെ ബെഡ്ഷീറ്റും പില്ലോ കവറും വേറെ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
നിന്റെ ബെഡ്ഷീറ്റിന് അതിന് മാച്ചിങ് ഉള്ള നോക്കി രണ്ട് പില്ലോ കവർ എടുത്തതാണ് വേറെ.
ഉം, ഉം, ഉം.
വയലറ്റ് രാശി തന്നെ. നിനക്ക് ഈ വയലറ്റ് വലിയ ഹരാന്ന് നീ പറയൂലേ ഇപ്പോഴും?
വയലറ്റ് ബ്ലൂ, അത് ഉറക്കത്തിന് ടെംപ്ടേഷൻ തോന്നിപ്പിക്കുന്ന കളറാണ് ബ്ലൂ.
ആ ആ നീ അത് പറയാറുണ്ട്, അതുകൊണ്ടാണ്.
ബ്ലൂ ആണ് എനിക്ക് ആദ്യ പ്രിഫറൻസ്. അത് കഴിഞ്ഞിട്ടാണ്.
പണ്ട് നീ പോത്തീസിൽ ചെന്നപ്പോൾ ബ്ലാങ്കറ്റ് കണ്ടപ്പോൾ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ അതെ, അത് കാണുമ്പോൾ നമുക്ക് ഉറങ്ങാൻ തോന്നണം, അതാണ് അതിന്റെ മോട്ടീവ്.
ഇത് നമുക്കൊന്ന് പാകി നോക്കണം. ഇതൊന്ന് പാകി നോക്കണം ഏതായാലും.
ആ ഒരെണ്ണം പാകാൻ എടുത്തോ വേണമെങ്കിൽ.
കുഞ്ഞോള് പണ്ട് അല്ല, അത് പൂവിട്ടിട്ട് മതി, അതിന് ശേഷം മതി.
ഉം.
കുഞ്ഞോള് പറഞ്ഞ പാകിയാൽ കിളുക്കൂല. പണ്ട് അവര് പൂവിട്ടിട്ട് ആ കുഞ്ഞോളേച്ചിയുടെ മോള് പാകിയിട്ട് കിളുത്തില്ല.
ആണോ?
നമുക്കൊന്ന് പാകി നോക്കാം. ഇനി കുറെ കാന്താരിയൊക്കെ പാകണം.
ഉം. അപ്പയ്ക്ക് പൊതുവെ അങ്ങനെ ഇഷ്ടപ്പെടാറില്ല വിരിയൊന്നും. പക്ഷെ ഇത് അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അത് ഭയങ്കര അത്ഭുതമായി. അതെന്നാ അപ്പയ്ക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം അതിനകത്ത്?
അല്ല, അതിൻ്റെ ആ കോമ്പിനേഷനും ആ ഡിസൈനും ആ പൂക്കളും നന്നായിട്ടുണ്ടത്.
ഉം.
പിന്നെ ആ കളറ് ഒരു നല്ല കളറാണ്, അട്രാക്റ്റീവാണ്.
ആ ആ ആ.
ചിലത് അമ്മ മേടിച്ചോണ്ട് വരും, അതൊരു ഏതാണ്ടൊരു മഞ്ഞയോ ഇതിന് മുമ്പ് ഇട്ടിരുന്നത് അത്
ഇതിന് മുമ്പിലിട്ടാ
ഒരു രക്ഷയില്ല.
അത് ഒട്ടും ഇഷ്ടമല്ല.
അത് കാണുമ്പോ തന്നെ അപ്പയ്ക്ക് ഉറങ്ങാനുള്ള മൂഡ് പോവും.
അത് ആ പില്ലോയും നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, അതിൻ്റെ ആ ഇത് വെച്ച്.
ഉം, അതെ അതെ.